ഇരുൾ പകർന്നു രാത്രിയുടെ മയനത്തിൽ പുറത്തിറങ്ങിയൊരു കുണ്ടൻ മുല്ലപ്പൂവും തലയിൽ ചൂടി രണ്ടു ചിരട്ടകൾ കമിഴ്ത്തി വെച്ചു ചന്തി കുലുക്കി നടന്നു കുണ്ടൻ. ദൂരെ നിന്നും കള്ളു കുടിച്ചു വരുന്നവർക്കറിയില്ലല്ലോ ഇതൊരു കുണ്ടനാണെന്ന്. ഇതൊരു കുണ്ടനാണെന്നവർ തിരിച്ചറിഞ്ഞില്ല. ഒടുവിൽ കുണ്ടൻ അവർക്ക് വഴങ്ങി നിക്കറഴിച്ചു. അഴിച്ചു നോക്കിയതും അടിച്ചു പാമ്പായ കള്ളുകുടിയൻ ബോധഹർഷനായി വീണു. നോക്കുമ്പോൾ ഇതു പെണ്ണല്ല, പെണ്ണിന്റെ രൂപം ചുറ്റി ചിരട്ടയും നെഞ്ചത്ത് വെച്ച് നടക്കുന്ന കുണ്ടൻ.
അതിമനോഹരമായിട്ടുള്ള ഒരു പാട്ടോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് subscribe ചെയ്തോളൂ. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് ഹൈപ്പ് അടിക്കണം. ഹൈപ്പ് അങ്ങനെ അറിയില്ല എന്ന് തോന്നുന്നു പലർക്കും. ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ശരിക്കും ജാസിയെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജാസിയുടെ കാര്യം തന്നെയാണ്. ജാസി രേണുസുധി വിട്ടൊരു കളിയില്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ജാസിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ജനങ്ങളെ പറ്റിച്ച് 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 ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹെലനോസ് പാട്ടയുമായിട്ടുള്ള, പാട്ടയെന്ന് തന്നെയാണോ പേര്? അതെ പാട്ടറേ. അപ്പോൾ എന്തായാലും ഹെലനുമായിട്ടുള്ള വഴക്കും സംഭവങ്ങളൊക്കെ നമുക്കറിയാം. പുള്ളിക്കാരൻ ബ്രസ്റ്റിന്റെ സർജറി ചെയ്ത് സിലിക്കോണൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരത്തിയെ വന്നിട്ട് വീഡിയോ കോളിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അതിനെ പറ്റിയിട്ട് പുള്ളിക്കാരത്തി പ്രതികരിക്കുന്നു. പിന്നീട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് പുള്ളിക്കാരന്റെ ഒരു ഫ്രണ്ട് രംഗത്ത് വരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും രസകരമായി തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഈ പുള്ളിക്കാരന്റെ സർജറി ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഹോസ്പിറ്റലിൽ കിടന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് ജനങ്ങളെ ഡൗൺ സർജറി ആണ് ചെയ്തത് എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ പുള്ളിക്കാരൻ ഓരോരോ പ്രഹസനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് മറ്റൊരു യൂട്യൂബർ വന്നിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങളെ കൂടി കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞില്ല, സീരിയസ്ലി. ഞാൻ വെറുതെ ഫേക്ക് അല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തത്. ഞാൻ ചുരിദാർ ഇടാറ്. സാരി എടുത്തോണ്ട് അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വയറ് കാണിക്കില്ലേ? ഞാൻ
സീരിയസ്ലി അവൻ അതാണ്. തക്കട് കൊണ്ടാ എന്ത് നോണയാടാ നീ പറയുന്നത്? സീരിയസ്ലി അവൻ പ്രഗ്നന്റ് ആണ്. ആ എങ്ങനെ അതെങ്ങനെയാവാ? ഈ അല്ലേ പറഞ്ഞ് ഈ ആണുങ്ങളെ ടോയ്ലറ്റിലാ പോവുക, ഒഴിഞ്ഞു പോയാൽ ആണുങ്ങളെ ടോയ്ലറ്റിലാ പോവുക എനിക്ക് പറഞ്ഞു. എന്നിട്ട് പിന്നെ എങ്ങനെ? പിന്നെ കൂടെ ഏയ് അതിന് വഴിയില്ലല്ലോ. നീയേ അനക്ക് മാനസിക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം പോയിട്ട് നോക്കണത് ഈ ഗൈനോക്കോളജിസ്റ്റ് അങ്ങനെ ഒരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നഴ്സുമാരൊക്കെ ആയിട്ട് എനിക്ക് വല്ല ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ പിന്നാലെ നടക്കുന്ന പെണ്ണുങ്ങളോട് ചോദിച്ചാൽ തന്നെ മതി. അവരോട് പറയുന്നത് ഏതേനെയാണ് എങ്ങനെയാണ് ഈ കുട്ടികൾ ഉണ്ടാവണമെന്ന് നോക്കണം. പിന്നെ കൂടെ ഉണ്ടായ ഒരു ചരിത്രം വരല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളതൊന്ന് ചോദിക്കണം. ഏ ഈ ആണല്ലടാ, എനിക്ക് രണ്ടുണ്ടെങ്കിൽ ഒരു തോക്കൂലേ? ഇതന്നെയല്ലേ ഈ കുപ്പിയിൽ എനിക്ക് ഡയറക്റ്റ് കുപ്പിയിലേക്ക് പുറത്ത് പോകാതെ മൂത്രമൊഴിക്കാൻ പറ്റും, അത് പെണ്ണുങ്ങൾക്ക് പറ്റില്ല. എന്നിട്ട് പിന്നെ എന്ത് സീരിയസ്ലി ഞാൻ പ്രഗ്നന്റ് ആണ്.
ജാസി കയറിയത് നല്ലൊരു വളി വിട്ടാ അതാണ്ട് പോകും, ആ വയറുണ്ട് പോകും. അതാ പ്രശ്നം. അതാ നാറി, എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ മുജിക്കാൻ നടക്കുന്നത്? എന്റെ കുടുംബക്കാർ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാവില്ലേ? ഏതായാലും ആ ചെക്കനെ കൊണ്ടുപോയിട്ട് ഏകദേശം ആ ചെക്കനെ ഒരു തീരുമാനമാക്കി. ആ പാലക്കാട്ടുകാരൻ ഞങ്ങളെ നാട്ടുകാരൻ ഒരു കുണ്ടനുണ്ടല്ലോ, കാലും പറ്റി ചേർക്കണം അതിന് മൂലക്കുര. അതെന്താ സംഭവം? അതോ തിരിച്ച് എന്തെങ്കിലും ആക്കിയോ? എന്താ അവസ്ഥ? നാണല്ലോ നാറി എനക്ക് ഇല്ലേ? ഇതാണല്ലേ ഏതൊക്കെയോ കുറെ നാറികൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഫാൻസ് അത്. അല്ലടാ, നിങ്ങൾ പുതിയ മണി വല്ലതും കാണാൻ വേണ്ടിട്ടാ ഇവന്റെ ഇതുപോലത്തെ കണ്ടിട്ടില്ലാത്തോണ്ടാ? എടാ, നിങ്ങൾക്ക് തന്നെ കണ്ണാടി പോയിട്ട് മുണ്ട് പൊക്കി നോക്കിയാൽ പോലെ അതന്നെ അവനിക്കുള്ളത്. അവ ആണ് മുഹമ്മദ് ജാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലും ഒരു പെണ്ണിന് മുഹമ്മദ് ജാസിൽ എന്ന് പേരിട്ടുണ്ടോ? അത് ഫാത്തിമത്ത് ജാസിൽ എന്നൊന്നല്ല പേര്, മുഹമ്മദ് ജാസിൽ. അവ ആണ്. മീശയും പഠിച്ച് താടിയും പഠിച്ച് കയ്യുമ്മലത്തെ രോമവും കളഞ്ഞ് മേക്കപ്പ് ഇട്ട് കണ്ണും എഴുതി എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നടക്കുന്ന നാറി. അവന്റെ അണ്ടി മാറ്റിയിട്ടില്ല ഇപ്പോഴും. ആ അണ്ടി അണ്ടി തന്നെ, അണ്ടിയുള്ള വാർത്ത അത്രേ ഉള്ളൂ. അത് എന്ത് അണ്ടി കണ്ടിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ പോയിക്കുന്നത്? നാണമില്ലടാ നാറികളങ്ങൾക്ക് ഇല്ലേ? ആണുങ്ങളെ വില കളയാൻ വേണ്ടിയിട്ട് കുറെ നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്ത് ഇതുപോലത്തെ ഒരു വെളിച്ചെണ്ണ കുപ്പി വെച്ചോളൂ, അതാണ് നല്ലത്. ഈ നായിനെ നോക്കിയിട്ട് നടക്കണേക്കാൾ നല്ലത് ആരുമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉണ്ടാവും കൂട്ട്. ഈ കുണ്ടനെ നോക്കിയിട്ട് നടക്കണേക്കാൾ നല്ലതാ നാണമില്ലാത്ത നാറികൾ. എന്നിട്ട് അവൻ പ്രഗ്നന്റാ എങ്ങനെ കാറ്റടിച്ചതാ നിന്നെക്കൂടെ അണക്കൊറ്റ തൊളയിലല്ലോ അതാവോ? എന്താ അവസ്ഥ അല്ലേ?
ഞാൻ ഈ ഒരു പുള്ളിക്കാരന്റെ ചാനലിലേക്ക് കയറി നോക്കി. കാരണം ഈ ഒരു ആദ്യം ഞാൻ കണ്ടത് ഈ ഒരു പാട്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ വെച്ചിരുന്ന ആ ഒരു പാട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിന്നീട് ഇയാളുടെ ചാനൽ മൊത്തവും നോക്കുമ്പോൾ അതിൽ കൂടുതലായിട്ടും ഈ ഒരു പുള്ളിക്കാരനെ തന്നെയാണ് മെയിൻ കണ്ടന്റായിട്ട് വെച്ചിട്ട് അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുള്ളത്. ശരിക്കും എല്ലാ വീഡിയോകളും ഒന്നിനൊന്ന് സൂപ്പറായിട്ടോ, പറയാതിരിക്കാൻ നിവർത്തില്ല. ഭയങ്കര വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് ഇദ്ദേഹം വീഡിയോകൾ ഓരോന്നായിട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുക്കാതിരുന്നാൽ നന്നായി. കാരണം പുള്ളിക്കാരൻ ആരുടെയൊക്കെയോ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരനെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് ഒരു വീഡിയോയിൽ വന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പുള്ളിക്കാരന്റെ കയ്യിലിരിപ്പിന്റെ പേരിലാണ് ജനങ്ങൾ അയാളെ ഇങ്ങനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നത് എന്നൊരു ബോധം ഇയാൾക്കില്ല. ഇയാളെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ, തെറിക്കമന്റ് ഇടുകയാണെങ്കിൽ, ബാഡ് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ അപ്പോഴേ കേസിനോടും. പക്ഷേ ഈ ഒരു കേസ് കൊടുക്കാനുള്ള സാഹചര്യം ആരാണ് ഉണ്ടാക്കുന്നത്? ആ ഒരു ചിന്തിക്കാനുള്ള ബോധം ഇയാൾക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനു മുമ്പ്, അതായത് കുറേ മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ജാസിയുടെ ഇപ്പോഴത്തെ ഭർത്താവായിട്ടുള്ള, ഭർത്താവോ ഭാര്യയോ അതിലാരോ എന്തോ ഭർത്താവാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ആഷിയുടെ ഒരു പഴയൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂ എന്തായാലും ഇവിടെ വെക്കാം. ഇവിടെ ആഷി ചില കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
ഞങ്ങൾ സ്ത്രീകളോട് തന്നെയായിരുന്നു.
ഇഷ്ടം പോലെ. പിന്നെ അല്ലാതെ
പക്ക സ്ട്രൈറ്റ് ആണ്.
സ്ട്രൈറ്റ് ആണ്. സ്ട്രൈറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞ അടുത്ത വിവാദമാവും. എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചതാ. ഞാൻ ലോക്ക് എന്റെ ഫോണെല്ലാം മേടിച്ചു വെച്ച്, ഇനി നീ പോവില്ല, പാസ്പോർട്ട് തരില്ല, ആ ഒരു സംഭവം.
എങ്ങനെ അടുത്തു?
ഇങ്ങനെ കയ്യെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. മരിക്കാൻ വേണ്ട കൂടെ.
കൈ കട്ട് ചെയ്തിട്ടുണ്ടോ അതിന്റെ പേരിലോ?
സത്യം പറഞ്ഞാൽ ഓപ്പണായി പറയട്ടെ, ഈ ട്രാൻസ് എന്നുള്ള സാധനത്തിനെ എന്റെ വാപ്പല്ലേ, എന്റെ വാപ്പാന്റെ കൂടെ ഞാൻ എന്റെ വാപ്പാന്റെ പെങ്ങന്മാരൊക്കെ തമിഴ്നാട്ടൊക്കെ അടിച്ചിരിക്കും.
ആ ആ
അവിടെ പോകുമ്പോൾ ഈ ട്രെയിനിനൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട്.
പക്ഷേ ആശിക്ക് പറ്റുമോ അത്?
എനിക്ക് ഒരു തേപ്പ് കിട്ടിയിട്ടില്ലതാ. ഇൻഷാല്ലാ മരിക്കും വരെ ഇങ്ങനെ തന്നെ പോട്ടെ. ഒരുപാട് ആൾക്കാർ രണ്ടുപേരെയും തിരിപ്പിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്.
ഇവര് തമ്മിൽ ഇത്
ഈ ഒരു ഇന്റർവ്യൂവിൽ ആഷി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആഷിക്ക് ട്രാൻസ്ജെൻഡേഴ്സിനെ ഇഷ്ടമേ അല്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരൻ പലപ്പോഴും ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഇയാൾക്ക് തീരെ ഇഷ്ടമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് പ്രണയം തോന്നിയിട്ടുണ്ട്, പ്രണയിച്ചിട്ടുണ്ട്, അത് സ്ത്രീകളെയാണ്, സ്ത്രീകളോട് മാത്രമേ ഇയാൾക്ക് പ്രണയം തോന്നാറുള്ളൂ എന്നൊക്കെയാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അത് എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എന്തായാലും അങ്ങനെയുള്ള ഈ ഒരു ആഷി എന്തിനാണ് ഈ ജാസിയുടെ പുറകെ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇയാൾ തന്നെ പറയുന്നു ഇയാൾക്ക് ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളോട് തീരെ താല്പര്യമില്ല എന്ന് പറയുന്നു. ആ ഇയാൾ തന്നെ ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ ജീവിക്കുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിലെ പണം കണ്ടിട്ടാവാനാണ് സാധ്യതയെന്നാണ് തോന്നുന്നത്. അപ്പൊ അതെന്തെങ്കിലും ആവട്ടെ. പിന്നീട് ഇയാൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൂടി കേൾക്കാം.
എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസ്. എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസ്. എനിക്ക്
അപ്പൊ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇത് കുറച്ച് പഴയൊരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അതുമാത്രമല്ല ഈ ഒരു വീഡിയോയിൽ പുള്ളിക്കാരൻ അവൻ എന്ന് തന്നെയാണ് പറഞ്ഞ് സംസാരിക്കുന്നത്. അങ്ങനെ അവൻ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ പിന്നീട് ഇവൻ എന്തിനാണ് അവളാവാനായിട്ട് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവൻ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു, അവന്റെ കൂടെയാണ് അവന്റെ കൂടെയുള്ള ജീവിതത്തിൽ നിന്നും വിട്ടു പോവാൻ പുള്ളിക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഈ പറയുന്ന ജാസിയുടെ കൂടെ എന്തിനാണ് ആഷി ഇങ്ങനെ ഈ കോപ്രായങ്ങൾ കാണിക്കാനായിട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ പലരും പലയിടത്തും കമന്റ് ഇട്ട് പറയുന്നത് കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പുള്ളിക്കാരത്തിയുടെ കയ്യിലെ പണം ഉള്ളത് കൊണ്ട് ഈ പുള്ളിക്കാരന് മേലനങ്ങി വിയർപ്പ് എന്താണ് മേലനങ്ങാതെ നല്ല വൃത്തിയായിട്ട് ഇരുന്നിട്ട് ഞമ്മടിക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും തൊഴിലിന് പോവുകയാണെങ്കിൽ ഇതുപോലെ പറ്റത്തില്ലല്ലോ, നല്ലതായിട്ട് വിയർപ്പൊഴുക്കി ജോലി ചെയ്യേണ്ടി വരും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുള്ളി ഇവന്റെ കൂടെ ജീവിക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു ചെറുപ്പക്കാരന്റെ ലൈഫ് അയാളായിട്ട് കൊണ്ടുവന്ന് തൊലച്ചു കളഞ്ഞു എന്നേ പറയാനായിട്ടുള്ളൂ. ആദ്യം മനസ്സിലാക്കേണ്ടത്, വളർത്തി വലുതാക്കിയ നിങ്ങളെ മാതാപിതാക്കൾക്ക് നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും. നിങ്ങൾ നേരെ മറിച്ച് നിങ്ങളുടെ സമുദായത്തിൽ നിന്നല്ലെങ്കിൽ പോലും വീട്ടിൽ നിന്ന് മാറി നിന്നാൽ പോലും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് നിങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇത്രയധികം വേദന ഉണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ പോയി മറ്റൊരു യുവാവിന്റെ കൂടെ താമസിക്കുമ്പോൾ ആ ഒരു മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ എത്ര എത്ര മുമ്പ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും അവരെ വളരെ പരുഷമായിട്ട് നോക്കുന്ന ആളുകളും ഉണ്ടാവും, സഹതാപത്തോടു കൂടി നോക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള അവസരം നിങ്ങളൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ശരിക്കും ആ ഒരു മാതാപിതാക്കൾ നിങ്ങളോട് ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജന്മം നൽകി എന്നൊരു തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയം ഞാൻ പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള മുഴുവൻ ആളുകളെയും ഉദ്ദേശിച്ചിട്ട് അല്ല. ഇത് പറയുന്നത് ഈ പറയുന്ന ആഷി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ പറ്റിയിട്ട് മാത്രമാണ്. കാരണം പുള്ളിക്കാരന്റെ പ്രണയം പെണ്ണുങ്ങളോട് മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല, അദ്ദേഹത്തിന് അവരെ ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഈ ഒരു വ്യക്തിയുടെ പണം കണ്ടിട്ടാവണം ഈ ഒരു വ്യക്തിയുടെ കൂടെ കൂടിയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ, അതായത് ഇതുപോലെ ട്രാൻസ് ആയിട്ട് ആളുകൾ ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരെന്തുകൊണ്ടോ അങ്ങനെ ആയി പോകുന്നു. പക്ഷേ അത്തരത്തിലല്ലാത്ത നിങ്ങൾ അതിലേക്ക് പോകുമ്പോൾ അത് നിങ്ങളുടെ മാതാപിതാക്കളെ എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പറയുന്ന ഒരാൾക്ക് എത്ര കാലം ഈ പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നേരത്തെ വീഡിയോയിലൊരു സ്റ്റാർട്ടിങ്ങിൽ ഒരു പാട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പാട്ട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ അതിനുശേഷം ഒരു വീഡിയോ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ആൾ തന്നെയാണ് ആ ഒരു പാട്ട് എഴുതിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്തേക്കണം. അത് മാത്രമല്ല വീഡിയോയ്ക്ക് ഹൈപ്പ് അടിക്കാനായിട്ട് മറക്കരുത്. ചാനൽ ഉറപ്പായിട്ട് subscribe ചെയ്യണം. എൻ്റെ മറ്റ് ചാനലുകൾ കൂടി നിങ്ങൾ സന്ദർശിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.